കൂത്തുപറമ്പിനും ആരോഗ്യ കേരളത്തിന്റെ കരസ്പർശം. 12 നിലകളിലായി കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനമൊരുങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ച ആശുപത്രി കെട്ടിടം നാടിന് സമർപ്പിക്കും.
കണ്ടാൽ ഒരു സർക്കാർ ആശുപത്രിയെന്ന് ആരും പറയില്ല. 12 നിലകളിലായി തലയുയർത്തി നിൽക്കുന്ന കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ കെട്ടിടമാണിത്. വൻകിട കോർപ്പറേറ്റ് ആശുപത്രികൾക്ക് സമാനമായ കെട്ടിടം. കേരളത്തിന്റെ ആരോഗ്യമേഖല എങ്ങനെ ലോകത്തിനു മുന്നിൽ മാതൃക തീർക്കുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന സർക്കാരിന്റെ ഇടപെടൽ. 59.23 കോടി രൂപ ചെലവഴിച്ചാണ് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി കെട്ടിടം പണി പൂർത്തിയാക്കിയത്. ഇതിൽ 52.3 കോടി രൂപ നബാർഡ് RIDF വായ്പയാണ്. ബാക്കി തുക സംസ്ഥാന സർക്കാരും വഹിച്ചു. 2 ബേസ്മെന്റ് ഉൾപ്പെടെ 12 നിലകളിലായി അത്യാധുനിക സൗകര്യത്തോടെയാണ് ഇതിന്റെ രൂപകൽപ്പന നടത്തിയിട്ടുള്ളത്. 171 കിടക്കകളാണ് ഉള്ളത്. 9 കിടക്കകളുള്ള മെഡിക്കൽ ICU, 4 കിടക്കകളുള്ള സർജിക്കൽ ICU, general, നേത്ര, ഗൈനക്, ലേബർ വിഭാഗങ്ങളിലായി 4 ഓപ്പറേഷൻ തിയേറ്ററുകൾ, 20 കിടക്കകളുള്ള അത്യാഹിത വിഭാഗം, 4 ലേബർ സ്യൂട്ടുകളുള്ള ലേബർ റൂം എന്നിവയും ഇവിടെ പ്രവർത്തിക്കും. റേഡിയോളജി, എക്സ്റേ, മാമോഗ്രാം, 12 OPകൾ എന്നിവയും കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. Ophthalmology ward, post natal ward, പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സർജിക്കൽ വാർഡുകൾ, അഡ്മിനിസ്ട്രേറ്റീവ് വാർഡ് എന്നിവയും പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. Lift, pharmacy, staff room, mortuary എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മലിനജല ശുദ്ധീകരണ പ്ലാന്റും സജ്ജമാക്കി. ഡയാലിസിസ് യൂണിറ്റും ഫിസിയോതെറാപ്പി സെന്ററും നിലവിലുള്ള സമീപ കെട്ടിടങ്ങളിൽ തന്നെ തുടരും. ദിവസവും ഏകദേശം 1500ഓളം രോഗികളാണ് കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നത്. പുതിയ മൾട്ടി സ്പെഷ്യാലിറ്റി സംവിധാനം ആരംഭിക്കുന്നതോടെ രോഗികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. ആശുപത്രിയിൽ 90 സ്ഥിരം ജീവനക്കാരും 60 താൽക്കാലിക ജീവനക്കാരും ജോലി ചെയ്യുന്നുണ്ട്. 2019-ൽ ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. News bureau, Kannur.